എന്തിനിത്രയും വലുതാണ്? നിങ്ങൾക്ക് എന്തിനാണ്? അവൻ മനുഷ്യനല്ലേ? അത് ചെരവേര നാക്കിന്റെ നീളമുള്ള ഭാഗമാണ്, അല്ല നിങ്ങൾ വിചാരിക്കണമെന്നല്ല. നിങ്ങൾക്ക് ഈ ഫോട്ടോ എങ്ങനെ കിട്ടി? ഓ, അക്കന്റെ ഫോണിൽ വന്നല്ലേ? അണ്ണാ, ഈ പെണ്ണുങ്ങൾ ഇവന്റെ ഈ ഫോട്ടോ എടുത്തിട്ട് അടിയിൽ സ്വയം മറന്ന് തേങ്ങ തിരുവുന്നവൻ എന്ന് എഴുതിയിട്ട് ലോകത്തുള്ള സകലമാന ആളുകൾക്കും അയച്ചു കൊടുത്തണ്ണ. ഇപ്പൊ ഈ ഫോൺ എടുത്താൽ ആദ്യം കാണുന്ന ഇവന്റെ ഫോട്ടോയാണ്. ഓ, പിന്നെ ഇപ്പൊ ഇവന്റെ പേര് കല്ലുവെട്ടി മോഹൻ എന്നൊന്നുമല്ല, ഇപ്പൊ എല്ലാവരും വിളിക്കണത് കിങ്ങിണി മോഹൻ എന്നാണ്. പെണ്ണുങ്ങളൊക്കെ ഇട്ട പേരാണ് കിങ്ങിണി മോഹനെ. എന്താണ് പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ അണ്ണാ, എന്റെ പെണ്ണുണ്ടായിരുന്നു, നിങ്ങളെ രണ്ട് ഉടപ്പറന്നാൾ വരുണ്ടായിരുന്നു, പിന്നെ പ്രേമ ചേച്ചി, മഞ്ജു, പിന്നെ ഗീത ചേച്ചി, ഉദയ ചേച്ചി, എല്ലാ പെണ്ണുങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പൊ കല്ലുവെട്ടൊന്നും ഇല്ലല്ലോ അണ്ണാ. ഇപ്പൊ ഇവൻ വേറെ ജോലിക്കൊക്കെ പോകും, പക്ഷെ സമാനമായിട്ട് ഇവനെ ആരും ഒരു ജോലിക്കും വിളിക്കൂല. കിണറടയ്ക്കാൻ മാത്രം വിളിക്കും, അല്ലാതെ ഒന്നിനും വിളിക്കാക്കൂല. കാര്യം എന്ന് പറഞ്ഞാൽ അണ്ണാ, ഇവ ഈ കല്ലുവെട്ട് മതിയാക്കിയപ്പോൾ മൂന്നാല് വേലത്തോർത്തവനുണ്ടായിരുന്നു. വേലത്തോർത്ത് ഇത് മടക്കി വെച്ചേക്കും. എന്തൊരു ജോലിക്ക് വിളിച്ചാലും ഇതിലൊരെണ്ണം എടുത്ത് കൊടുക്കും. എന്നിട്ട് അടിയിൽ ഒന്നും ഇടൂല. ഇല്ല ഇല്ല, നിക്കറൊന്നും ഇടൂല. എന്നിട്ട് ഉടുപ്പൊന്നും ഇടാതെ ഈ തോർത്ത് മാത്രം എടുത്തോണ്ട് വേലയ്ക്ക് ചെല്ലും. ഇന്നാള് നമ്മളെ ഓമന ചേച്ചി അവനെ കോട്ടാറ മാങ്ങ പറിക്കാനായിട്ട് വിളിച്ച്. എവ ഈ മാവി കയറി മാങ്ങയൊക്കെ പറിച്ചോണ്ട് വന്നപ്പോൾ ഇവരിഞ്ഞ് ഇലയുടെ ഇടയിൽ വല്ല നിൽക്കണമെങ്കിൽ കാണിച്ചു കൊടുക്കാനെന്ന് പണ്ട് കയറി ചെന്ന് മല നോക്കിയപ്പോൾ വിശേഷം തന്നെ. ഇവര് നേരെ തിരിച്ചിറങ്ങി പോയിട്ട് പറഞ്ഞു, മോഹന നീ ഇറങ്ങിപ്പോ, ഇവിടെ നീ മാങ്ങയും തേങ്ങയൊന്നും പറിക്കണമെന്ന് പറഞ്ഞു വിട്ട്. ഓ, പൈസയെ കൊടുത്ത് പറഞ്ഞു വിട്ട്. അതാണ് ഇവനെ ഒന്നിനും വിശ്വസിച്ച് വിളിക്കാകൂല. ഞാൻ പറഞ്ഞില്ലേ, കിണറിക്കാൻ മാത്രം വിളിക്കാം. അങ്ങനെ അണ്ണാ നമ്മളെ അക്കരത്തെ ലീലേര മോളെ നിശ്ചയപ്പായിരുന്നു, അയൽക്കൂട്ടത്തിലൊക്കെ ഉള്ള ലീല. ഓ, ആ ലീല അണ്ണാ. അപ്പൊ ഈ പെണ്ണുങ്ങളൊക്കെ കൂടെ പറഞ്ഞ്, എടീ നീ ഇനിയിപ്പോ പാചകത്തിന് ആരെയും വിളിക്കണ്ട, അമ്മക്കൊക്കെ കൂടെ അങ്ങ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ അവരൊക്കെ കൂടെ അവിടെ എത്തിയപ്പോൾ ഞാനും പോയി. ഞാൻ മാത്രമല്ല, അവിടെ കോവിയും ശശിയൊക്കെ അവിടെ വന്ന് നമ്മൾ ഈ പാചകത്തിന് പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരുന്നപ്പോൾ കാണാൻ ഇവൻ വരണം, മോഹനെ ഈ എത്താത്ത തോർത്ത് കൊടുത്തോണ്ട് വരണം. അപ്പോഴേ ഞാൻ പറഞ്ഞു, ഡേയ് നീ പോയി ഇവിടെ പെണ്ണുങ്ങളൊക്കെ നിൽക്കണ പോയി കയ്യിൽ കൊടുത്തോണ്ടോ. അപ്പോഴാണ് അവൻ പറഞ്ഞു, ആ നോക്കൂല, എനിക്ക് ജോലിക്ക് വന്നാൽ ജോലി ചെയ്യണം, അല്ല നിങ്ങളെ കണക്ക് കയറി അഴിച്ചു കൊടുത്തിട്ട് നിപ്പ്, മടുത്ത് കെട്ടക്കം അഴിച്ചിടക്കം, അങ്ങനെ സമയം കളയാനൊന്നും എന്നെ കിട്ടൂല എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ മിണ്ടിയില്ല. യവൻ ഇങ്ങോട്ട് വന്ന് ഈ കുഴച്ചിട്ട് എടുത്ത് പെണ്ണുങ്ങളുടെ ഇടയിൽ കൂടെ അങ്ങോട്ട് കിടക്കും, ചിപ്പിലി എടുത്തോണ്ട് ഇങ്ങോട്ട് കിടക്കും, അതുപോലെ തന്നെ ഈ തൊട്ടി എടുത്തോണ്ട് അങ്ങോട്ട് പോകും, കണ്ണാപ്പ് എടുത്തോണ്ട് ഇങ്ങോട്ട് പോകും. അപ്പോഴേ പെണ്ണുങ്ങൾ മുറുമുറുപ്പ് തുടങ്ങി. അണ്ണാ കുറേ കഴിഞ്ഞപ്പോൾ ഈ പെണ്ണുങ്ങൾ തേങ്ങ ഇടുവായിരുന്നപ്പോൾ ഒരു ഇരുമ്പ് കസേരയും വലിച്ച് ഇവരെ മുമ്പ് കൊണ്ടിട്ടിട്ട് ഒരു ചിരവ എടുത്ത് വെച്ചിട്ട് അതിന്റെ മണ്ടേ കയറി ഇരിപ്പായി. ഈ പ്രേമ ചേച്ചി ഉണ്ടല്ലേ, യവന്റെ ഫോട്ടോ എടുത്ത്. അപ്പോൾ യവൻ വിചാരിച്ച് യവൻ തിരുവണേന്റെ ഫോട്ടോ എടുക്കും. യവൻ ഇങ്ങനെ നേരെ ഇരുന്ന് സ്പീഡിന് തിരുവക്കം തുടങ്ങി. ഇവർ ഈ ഫോട്ടോ എടുത്തിട്ട് പറഞ്ഞ്, ആണ്ട മോഹനണ്ണ, ഇങ്ങി മേല പെണ്ണുങ്ങളെ മുമ്പ് ഇങ്ങനെ ഇരിക്കണമെങ്കിൽ ഈ ഫോട്ടോ പോലീസ് സ്റ്റേഷനിൽ അയച്ചു കൊടുത്തിട്ട് നിങ്ങൾ ഞങ്ങളെ മുമ്പ് മനഃപൂർവ്വം ഇങ്ങനെ കാണിച്ചെന്ന് പറയും, നിങ്ങൾ അകത്തുമാവും. അങ്ങനെ അപ്പോഴത്തന്നെ ഒരു പേരിട്ട് കൊടുത്ത് കിങ്ങിണി മോഹനെ.
വെണ്ടയ്ക്ക സാമ്പാറിലെ കൈപ്പക്ക വെള്ളരിക്ക മണത്താൽ കൊതി പെരുകാൻ നെമ്പൊടിക്ക് പെരുങ്കായം.